എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ആദ്യമായിട്ടാണ് Jithus Dineൽ ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നതല്ലേ? ഇപ്പോഴും നിങ്ങളെനിക്ക് മനസ്സുകൊണ്ടേ കാണാൻ പറ്റുന്നുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ കാണാമല്ലോ അല്ലേ? ടാറ്റാ. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നേ എന്തിനാണെന്നറിയോ? നമ്മളെ കമൻസിലും ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും ഒക്കെ ആയിട്ട് കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ ഓൺലൈൻ ക്ലാസ് എടുക്കുമോ, ബേക്കിംഗ് ക്ലാസ് എടുക്കുമോ എന്നുള്ളതാണ്. ഓൺലൈൻ ക്ലാസ് എടുക്കാൻ തൽക്കാലം ഇപ്പം ചെറിയൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മോളുണ്ട്, 2.5 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അവൾ ഫുൾ ടൈം 24 അവേഴ്സും എൻ്റെ കൂടെയുള്ള കുട്ടിയാണ്. ബാത്റൂമിൽ പോകുമ്പോൾ പോലും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അത്രയ്ക്കും വീട്ടിൽ വേറൊരാളില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനും അവൾ മാത്രമായതുകൊണ്ട് ആ ഒരു സമയം കണക്കാക്കി നിങ്ങളടുത്തൊരു സമയം പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം തുടങ്ങിയാൽ അത് അതിൻ്റെ വൃത്തിക്ക് ചെയ്യാൻ എനിക്കിപ്പോൾ ഓൺലൈൻ ക്ലാസ് വഴി സാധിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എന്താ ചെയ്യുക, കുറച്ചുകൂടി അവളൊന്ന് കുറച്ചും കൂടെ വലുതാവട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്കിപ്പോൾ യൂട്യൂബിലൊരു മെമ്പേഴ്സ് ഓൺലി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വന്നിട്ടുണ്ട്. മെമ്പേഴ്സ് ഓൺലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായിട്ട് ജോയിൻ ചെയ്യാം. അതിനെന്തോ ഒരു ചെറിയൊരു എമൗണ്ട് വരുന്നുണ്ട്, പെർ മന്ത് 150 ആണെന്ന് തോന്നുന്നേ, ഉറപ്പില്ല കേട്ടോ, അത് നോക്കിയിട്ട് പറയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് വീഡിയോസ് ആകുന്ന സമയത്ത് എഡിറ്റ് ചെയ്ത് കൊണ്ടുപോകാം. ഇവളെ വെച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ഇവളടുത്ത് ഞാൻ കുറേ നേരം നിങ്ങളോട് സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ അവളടുത്ത് സംസാരിക്കേണ്ടി വരും. നിങ്ങളോട് ചിലപ്പം ഞാൻ പറയുന്നതിനെക്കാട്ടി കാര്യങ്ങൾ അവളായിരിക്കും സംസാരിക്കുക. അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഓൺലൈൻ ആവുന്ന സമയത്ത് നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ, നിങ്ങളുടെ ടൈം വിലപ്പെട്ട സമയമാണ് ഞാൻ കളയുന്നത്. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഓൺലൈൻ ക്ലാസ് നടക്കൂല എന്നുള്ളത് ഉറപ്പായല്ലോ, അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പിന്നെയുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ, ഒന്നുകിൽ പബ്ലിക്കായിട്ട് വീഡിയോസ് ഇടാം. പിന്നെ എൻ്റെ അടുത്ത് പറയുന്ന കുറേ ആൾക്കാർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒന്നും അറിയാത്ത ഒരാൾക്ക് കേക്ക് ഉണ്ടാക്കാൻ പഠിപ്പിക്കാം, അതാണ്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് ഇടുന്ന സമയത്ത് എല്ലാവർക്കും അത് ആവശ്യം ഉണ്ടാവില്ല. കാരണം കുറച്ചൊക്കെ കേക്ക് ഉണ്ടാക്കാൻ അറിയാം, റെസിപ്പി മാത്രം മതി, അല്ലെങ്കിൽ ടിപ്സ് മാത്രം മതി എന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ വിചാരിക്കുന്നത്, ക്ലാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തീരെ ഒരു ഒന്നും ചെയ്യാണ്ട് ഭയങ്കര താല്പര്യം ഉണ്ടാവും, ഉള്ളിൽ മാത്രം, കയ്യിലോട്ട് വന്നിട്ടുണ്ടാവില്ല, ഒരു കേക്ക് പോലും ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, പക്ഷേ ഒരുപാട് വീഡിയോസ് ഇങ്ങനെ കാണുന്നുണ്ടാവും. അപ്പോൾ ഇവർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്ത് കൊടുക്കാൻ പറ്റുക, അത് ആലോചിച്ചിട്ടാണ് ഞാൻ ആ ലെവലിൽ നിന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കുക. ഈ പറഞ്ഞു കൊടുക്കുന്ന ആളാരാ? ഞാനാരാ? ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഞാൻ എവിടെയും പോയിട്ട് ക്ലാസ് കിട്ടി പഠിച്ച കാര്യങ്ങളല്ല നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ചേഞ്ചസ് ഉണ്ടാവും. പിന്നെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ട്രെയിനറോ ഒന്നും എനിക്കില്ല. നമ്മളെ ഗുരു എന്ന് പറയുന്നത് യൂട്യൂബാണ്, യൂട്യൂബാണ് ഗുരു. അപ്പോൾ ഗുരുവിനെ ആദ്യം തന്നെ നമസ്കരിക്കുന്നു. അപ്പോൾ ഗുരു യൂട്യൂബ് ആയതുകൊണ്ട് തന്നെ, പക്ഷെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഒരു റെസിപ്പി കിട്ടുമ്പോൾ ഒരുവിധം ബേക്കേഴ്സൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ എൻ്റെ തോന്നൽ. അപ്പോൾ ഒരു റെസിപ്പി ഇപ്പോൾ എനിക്ക് ആവശ്യമുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാണ്, ഇപ്പോൾ ഒരു ഗീ കേക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കേക്കിൻ്റെ ഒരു റെസിപ്പി വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഞാൻ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് അത് അപ്പടി പോയി ചെയ്യൂല കേട്ടോ. ഒരു പരമാവധി എനിക്ക് സാധിക്കുന്ന അത്രയും ഗീ കേക്കിൻ്റെ റെസിപ്പി ഞാൻ കാണും യൂട്യൂബിൽ. അതിനുവേണ്ടി ഞാൻ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തും, അല്ലെങ്കിൽ ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കും.
മറ്റു പണികളെടുക്കുന്ന സമയത്തെങ്കിലും ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അപ്പോൾ ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളൊരു സാധനം നിരന്തരം കണ്ടു കഴിഞ്ഞാൽ നമ്മളതായി മാറുന്നല്ലേ പറയാം. അതെനിക്ക് കുറേ അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെന്താന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു ഇംഗ്ലീഷ് ചാനൽ കാണും, തമിഴ് കാണും, ഹിന്ദി കാണും, മലയാളം കാണും, ഇതിൽ തന്നെ വെറൈറ്റീസ് കാണും. അപ്പോൾ ഒരേ റെസിപ്പി ആയിരിക്കും ചിലപ്പോൾ, പക്ഷെ ഒരു 100 ആൾക്കാർ പറയുമ്പോൾ 100,000 ഐഡിയ നമുക്ക് കിട്ടും. ഓരോ ആൾക്കും ചിലപ്പോൾ ഒരു കുഞ്ഞു കാര്യമായിരിക്കും പറയാനുണ്ടാവുക. അപ്പോൾ അത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇതിൽ നിന്നെല്ലാം എടുത്തിട്ട് ഒരു സംഗ്രഹമാണ് നമ്മൾ ചെയ്യുക. അപ്പം നമ്മളെ വേഷനാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ട് പഠിക്കുന്നത് ഈ യൂട്യൂബിൽ തന്നെയുള്ള മറ്റുള്ള വീഡിയോസാണ്. അങ്ങനെ പിന്നെ വേറൊരു കാര്യം എനിക്ക് തോന്നിയത്, നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കുറച്ചും കൂടി മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് കമൻസ് വായിച്ചിട്ട് മനസ്സിലാക്കിയെടുത്തൊരു കാര്യമാണേ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ടാവും, ചിലർക്ക് ചില ആൾക്കാർ പറയുമ്പോൾ കൂടുതൽ മനസ്സിലാവും. നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ, ഭയങ്കര ബുദ്ധിയും വിവരമുള്ള കുറേ ടീച്ചേഴ്സ് ഉണ്ടാവും, പക്ഷെ അവർ പറയുന്നതൊന്നും നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ സിമ്പിളായിട്ടുള്ള ടീച്ചേഴ്സ് ഉണ്ടാവും, അധികം നോളജൊന്നും ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുക അവരുടെ അടുത്താണ്. എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ ഒരാളാണ്. പക്ഷേ എൻ്റെ അടുത്ത് കുറേ സാധനങ്ങളൊന്നുമില്ല, പക്ഷേ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും എന്ന് വിശ്വാസമുണ്ട് കേട്ടോ. അതിൽ ഞാൻ കോൺഫിഡൻ്റ്, അങ്ങക്ക് പറഞ്ഞു തരാൻ പറ്റും എന്നുള്ളത്. പക്ഷെ അറിവ് വേണമല്ലോ, അറിവ് ഞാൻ കണ്ടെത്തിയിരിക്കും. ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ നമ്മൾ അതിൻ്റെ ചുറ്റുപാട് മുഴുവൻ പഠിച്ചിട്ട് വരണം എന്നല്ലേ. അപ്പോൾ അതൊക്കെ ഞാൻ ശ്രമിച്ചോളാം, എനിക്കറിയുന്ന കാര്യങ്ങൾ. പിന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു റെസിപ്പിയല്ല ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുതരുന്നത്, പക്ഷേ നമ്മളെ ഒരു എന്തെങ്കിലുമൊക്കെ കോൺട്രിബ്യൂഷൻ അതിലുണ്ടാവും, അത് ഉറപ്പല്ലേ. മറ്റുള്ള വീഡിയോസ് കണ്ടിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതെങ്കിൽ പോലും അതിൽ നമ്മളേതായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ എക്സ്പീരിയൻസ് എന്ന് പഠിച്ച ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ടാവും. നിങ്ങൾക്ക് തന്നെ അനുഭവത്തിലുണ്ട്, നമ്മൾ കുറേ വീഡിയോസിന് മുമ്പേ അബദ്ധങ്ങൾ പറ്റിയിട്ട് സാഹചര്യം നമ്മളെ പുതിയ പാഠങ്ങൾ പഠിപ്പിച്ച കുറേ കാര്യങ്ങൾ. അപ്പോൾ അതുപോലത്തെ ടിപ്സ് കാര്യങ്ങളൊക്കെ എൻ്റെ അനുഭവത്തിലുള്ളത്, അതായത് എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ, പങ്കുവയ്ക്കാൻ ഞാൻ തയ്യാറാണ്. ബേക്കിംഗ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫീസും ഈടാക്കാതെ നിങ്ങളെ ഒരു ബേക്കറാക്കാൻ ഞാൻ തയ്യാറാണ്. ബേക്കറാവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാനുണ്ടാവും, എന്തിനും ഞാൻ ഓക്കെയാണ്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു തീരുമാനം എടുക്കുന്ന സമയത്ത്, നമ്മളിപ്പോൾ ഒരു ഫാമിലിയാണല്ലോ, അപ്പോൾ കുടുംബത്തിൽ എന്ത് തീരുമാനം എടുക്കുമ്പം എല്ലാവരോടും ചോദിക്കണ്ടേ? അങ്ങനെ നിങ്ങളുടെ അഭിപ്രായമാണ് എനിക്ക് വേണ്ടത്. എങ്ങനെയാണ് നമ്മൾ വീഡിയോ ചെയ്യേണ്ടത്? മെമ്പേഴ്സ് ഓൺലി ആയിട്ട് ചെയ്യണമെന്നുണ്ടോ, അതല്ല പബ്ലിക്കായിട്ട് ഇട്ടാൽ മതിയെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഞാൻ റെഡിയാണ്. അത് നിങ്ങൾ കമൻസ് വഴി അറിയിക്കണം, നിങ്ങൾക്ക് എന്താണ് ആവശ്യം. പക്ഷെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ്, പക്ഷെ അത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടല്ലേ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതാ ഞാൻ തരേണ്ടത്. അപ്പോൾ നിങ്ങളെ അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ് സംഭവമാണ് ഇപ്പം ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ. നിങ്ങളെ കയ്യിൽ എന്താണ് നിങ്ങൾക്ക് ആവശ്യം, അത് എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാൻ തരാൻ തയ്യാറാണ്. അപ്പോൾ ഏത് റെസിപ്പിയാണ്, അല്ലെങ്കിൽ എന്ത് ടിപ്സാണ്, ഏത് ലെവലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ കുക്കീസ് ഉണ്ടാവും, ചിലർക്ക് ബേക്കിങ്ങിൽ എന്ത് സാധനം ചോദിച്ചാലും എന്ത് റെസിപ്പി ചോദിച്ചാലും നമ്മൾ നോ പറയില്ല കേട്ടോ.
അത് നമ്മൾ കണ്ടുപിടിച്ച് ചെയ്ത് കൊടുത്തിരിക്കും. അങ്ങനെ അപ്പോൾ നിങ്ങൾ പറ, എന്താണ് ചെയ്യേണ്ടത്? മെമ്പേഴ്സ് ഓൺലൈനായിട്ട് ചെയ്യണമെന്നുണ്ടോ? അല്ലെങ്കിൽ മോള് കുറച്ചും കൂടെ വലുതായിട്ട് നമുക്ക് ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണം. ഒരു 6 മാസം കൂടെ കഴിഞ്ഞാൽ അവളെ നമുക്ക് അംഗനവാടി പറഞ്ഞേക്കാലോ, അപ്പോൾ ക്ലാസ് എടുക്കാലോ. അങ്ങനെ അപ്പോൾ ഏതാ വേണ്ടേ, എങ്ങനെയാ വേണ്ടേ, പബ്ലിക്കായിട്ട് ചെയ്യണോ എന്നുള്ളതൊക്കെ നിങ്ങൾ എനിക്ക് കമൻറ്റ് വഴി അറിയിക്കണം. താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. എല്ലാ കമൻസും ഞാൻ വായിക്കലുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ 100,000 കമൻസ് ഒന്നും വരുന്നില്ലല്ലോ, കുറച്ച് കുറച്ച് കമൻസ്. അതൊക്കെ എൻ്റെ മുത്തുകളാണ്, മുത്തുകൾ. അതെൻ്റെ ഹൃദയത്തിലാണ് നിങ്ങൾ എഴുതുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ വിലയോടുകൂടി തന്നെ കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറയൂ എങ്ങനെയാണ് ക്ലാസ് വേണ്ടത്. ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും അറിയാത്ത ഒരാളെ നമ്മൾ പിച്ച വെച്ച് പഠിപ്പിക്കുന്ന പോലെ പഠിപ്പിക്കാൻ ഞാൻ ആളാണോ എന്നെനിക്ക് അറിഞ്ഞൂടാ. എന്നാലും പിച്ച വെച്ച് നടത്തിക്കുന്ന പോലെ നമുക്കറിയുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾക്ക് മനസ്സിലാവുന്നിടത്തോളം വരെ അത് പറയുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് അടുത്ത എന്താ സ്റ്റെപ്പ് എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം എല്ലാവർക്കും കൂടെ. ടാറ്റാ.